തന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള വിഷയങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയാൻ വേണ്ടിയിട്ട് ആരോഗ്യമന്ത്രിയുടെ കയ്യിൽ ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ എല്ലാം കുഴപ്പത്തിലായത് കൊണ്ട് വെളിയിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്.
കേരളത്തിന്റെ സമീപ ഭാവിയിലെ ഏറ്റവും പരാജയപ്പെട്ട ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് Veena George.
എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് പബ്ലിക്കിനോട് പെരുമാറുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് മെറിറ്റിന്റെ ബേസിൽ കിട്ടിയ ഒരു മന്ത്രിസ്ഥാനം അല്ലാത്തത് കൊണ്ട് ഈ മന്ത്രി ഇങ്ങനെ പെരുമാറിയില്ലേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നത് she is an utter failure.
മാനത്തൊരു മഴക്കാറ് കണ്ടാൽ നദിയിൽ വെള്ളം പൊങ്ങി കേരളത്തിലെ ജനങ്ങൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിച്ചാകുമ്പോൾ ഈ സർക്കാരിനെതിരെ തിരിയുമെന്ന് സ്വപ്നം കാണുന്ന ഇടതുപക്ഷമാണ് കേരളത്തിനുള്ളതെന്നാണ് ശ്രീമതി Veena George പറഞ്ഞത്. ശരിയാണ്, വെള്ളം പൊങ്ങി എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഈ കപ്പൽ 2021 ആടി ഉലയാൻ തുടങ്ങിയതാണ്. അന്ന് ശ്രീമതി Veena George പറഞ്ഞത്, സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്, അത് തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. നമസ്കാരം, വോക്കി ടോക്കിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ശ്രീമതി വീണ ജോർജിന്റെ വികൃതികളാണ്. എന്താണ് ജിൻസിന് പറയാനുള്ളത്?
വീണ ജോർജിന്റെ മന്ത്രിസ്ഥാനം ഒരു മെറിറ്റിന്റെ ബേസിലുള്ളതാണെന്ന് തോന്നുന്നില്ല. അത് മെറിറ്റിന്റെ ബേസിലല്ല. പിണറായി വിജയൻ രണ്ടാം ഭരണത്തില് മരുമകനും ഒക്കെ നല്ല സ്ഥാനം നേടിക്കൊടുക്കാനായിട്ട് കഴിവുള്ള ഒത്തിരി ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് അത് സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ ഭാഗമായി ആ ഒരു വിജയം നേടിയെടുത്തപ്പോൾ കിട്ടിയ സഭയുടെ ഒരു പിന്തുണയോടുകൂടി നേടിയെടുത്ത ഒരു മന്ത്രിസ്ഥാനമാണ്. പക്ഷേ ഈ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കുമെന്ന് പറഞ്ഞതുപോലെയാണ് മന്ത്രി വീണയുടെ ചില പ്രവൃത്തികൾ. കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച് നമുക്ക് പറയണ്ട, എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ നടന്ന വിഷയങ്ങളൊക്കെ എല്ലാ മേഖലയിലും കടുത്ത പ്രശ്നങ്ങൾ നേരിടുന്ന ഇതുപോലെ ഒരു മന്ത്രി ഒരു പത്രപ്രവർത്തകയായിരുന്നു, ജേർണലിസ്റ്റ് ആയിരുന്നു എന്നുള്ളത് വളരെ അപമാനകരമാണ്. കാരണം അതുപോലെ എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് പബ്ലിക്കിനോട് പെരുമാറുന്നത്, എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണ് സ്വന്തം മേഖലയിലുള്ള ആൾക്കാരോട്, പത്രക്കാരോട് തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു മീറ്റിംഗിൽ പറഞ്ഞു കേട്ടു, നിങ്ങൾ എന്നോട് വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി വളരെ ദേഷ്യത്തോടു കൂടി അവരോട് സംസാരിക്കുകയാണ്. അവരോട് പറയാണ്, നിങ്ങളൊക്കെ എനിക്കിട്ട് പണി തന്നു, അതുകൊണ്ട് നിങ്ങളെ എല്ലാവരും കൃത്യമായിട്ട് അറിയാം. അത് ഈ പറഞ്ഞ പോലെ ഈ ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ അഹങ്കാരവും ധാർഷ്ട്യവും, അത് ഈ ഓൾ പ്രൊമോഷന്റെ കൂടെ മോഡറേഷനോട് കൂടി കിട്ടിയൊരു അധികാര പദവി ആയതുകൊണ്ട് വളരെ ജൂനിയർ ആയിട്ടുള്ള 2 തവണ അവിടുന്ന് ജയിച്ചു വന്ന ആ ഒരു മെറിറ്റില്, കാരണം ഒരു സഭയെ കൂടെ നിർത്തേണ്ട ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് സഭയുടെ സപ്പോർട്ട്, കാരണം ഭർത്താവ് സഭാ സെക്രട്ടറി ആയിരുന്നല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കിട്ടിക്കഴിഞ്ഞപ്പോൾ, എന്നാ ഒരു മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പൊതുജനത്തോട് സമൂഹത്തോട് എങ്ങനെ പെരുമാറണമെന്ന് ഒരു ജേർണലിസ്റ്റ് ആയിരുന്ന സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു പത്രപ്രവർത്തകെങ്കിലും മനസ്സിലാക്കണ്ടേ? പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതിനു മുമ്പ് എത്രയൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും അതിനു മുമ്പ് ഉണ്ടായിരുന്ന ആരോഗ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങള്, ശൈല ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കുറെ അമേരിക്കയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിവരമില്ലായ്മയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന IASകാര്, IPSകാര്, അതായത് ഹെൽത്ത് സെക്രട്ടറി ഒക്കെ പറയുന്നതനുസരിച്ചെങ്കിലും പ്രവർത്തിക്കാനുള്ള ഒരു മര്യാദ അവർ കാണിച്ചു. ഇത് അവർക്ക് വീണ ജോർജിനുള്ള പ്രശ്നം എല്ലാവരോടും പുച്ഛത്തോടു കൂടിയാണ് അവർ ഏർപ്പെടുന്നത്. പബ്ലിക് വിളിച്ചാൽ അനവധി പരാതികളുണ്ട്. കാരണം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നുണ്ട് അവര് ആരോടാണ് ഒരു മര്യാദയോടുകൂടി സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇതുകൊണ്ട് അർഹിക്കാത്ത പൊസിഷനിൽ ആൾക്കാർ എത്തപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പെരുമാറ്റം ഈ രീതിയിലായില്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം അവരെങ്കിലും മനസ്സിലാക്കണ്ടേ, അവര് ഉടുക്കുന്നതും ഉണ്ണുന്നതും അല്ലെങ്കിൽ അവര് ട്രാവൽ ചെയ്യുന്നതും ഇതെല്ലാം പബ്ലിക്കിന്റെ പണമാണ്. അപ്പൊ പബ്ലിക്കിനോട് എങ്ങനെ പെരുമാറണം? അപ്പൊ ഈ കോട്ടയത്തെ ഇഷ്യൂവിനെ കുറിച്ചൊന്നും ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം, നിങ്ങളത് അടുത്ത വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പൊ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, കാരണം ഇത് മെറിറ്റിന്റെ ബേസിൽ കിട്ടിയ ഒരു മന്ത്രിസ്ഥാനം അല്ലാത്തത് കൊണ്ട് ഈ മന്ത്രി ഇങ്ങനെ പെരുമാറിയില്ലേ ഉള്ളൂ. അപ്പൊ ആരോഗ്യവകുപ്പിൽ അനാരോഗ്യം ബാധിച്ചിട്ട് വീണ എന്ന് മന്ത്രിയായ തൊട്ടോ അത് കുറച്ച് അവിടെ ബിൽഡിംഗ് പണിതു ഇവിടെ ബിൽഡിംഗ് പണിതു എന്നൊക്കെ പറയുന്നതല്ലാതെ ഈ ആരോഗ്യ മേഖലയ്ക്ക് സമഗ്രമായിട്ട് ഒരു വികസനം കൊണ്ടുവരാനോ അതിന്റെ പ്രശ്നങ്ങൾ ഭരിക്കാനോ ഈ മന്ത്രിക്ക് സാധിച്ചില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടി വരും.
അതിപ്പോ നിയമസഭയിലാണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും ആരോഗ്യരംഗത്തെ കുറിച്ചുള്ള ഒരു ചോദ്യം ചോദിക്കുമ്പോഴത്തേനും ഉത്തരം പറയുന്നത് അതുമായി ബന്ധപ്പെട്ടതായിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും മിഷനെ കുറിച്ചുള്ളതായിരിക്കും. വേറെ ഏതെങ്കിലും ആയുർ മിഷൻ അല്ലെങ്കിൽ ലൈഫ് മിഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും സംരംഭങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും PSC അതൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ ആയിരിക്കും ശ്രീമതി Veena George പറയുന്നത്. തന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള വിഷയങ്ങൾ കൃത്യമായിട്ട് മറുപടി പറയാൻ വേണ്ടിയിട്ട് ആരോഗ്യമന്ത്രിയുടെ കയ്യിൽ ഒന്നും ഇല്ലാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ എല്ലാം കുഴപ്പത്തിലായത് കൊണ്ട് വെളിയിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. ഈ പറയുന്ന പോലെ ഇപ്പോ നമ്മളിത് സംസാരിക്കുമ്പോഴത്തേനും പലരും വന്ന് പറയാൻ സാധ്യതയുണ്ട് നമ്പർ 1 ആണ് കേരളം ആരോഗ്യരംഗത്തെന്ന്. അത് നമ്പർ 1 ആയിരിക്കുന്നത് സർക്കാരിന്റെയോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരിക്കുന്ന ആശുപത്രികളുടെയോ ഒക്കെ പിൻബലത്തിലല്ല. അവിടെ നമ്മുടെ മലയാളികളായ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു ഗുണം കൊണ്ട് മാത്രമാണ്. അവരുടെ കഴിവ് കൊണ്ടും അവരുടെ ആത്മാർത്ഥത കൊണ്ടും അവർ വീടും കൂടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് 100% അവരുടെ സിൻസിയർ ആയിട്ടുള്ള അവരുടെ ജോലി അതിനുവേണ്ടി അവർ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആയി നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ കാരണം അത് മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇവരുടെ ഈ സർക്കാരിന്റെ ഒരു ഇത് കൊണ്ട് അല്ല കേരളം നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്. വിദേശത്ത് നിന്നും വിദേശീയരും സ്വദേശീയരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ തിരിച്ച് നാട്ടിലേക്ക് ചെന്ന് ചികിത്സ നേടുന്നതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് നമ്മൾക്ക് സർക്കാരിലുള്ള വിശ്വാസം കൊണ്ടല്ല, നമ്മളുടെ ഡോക്ടർമാരിലുള്ള വിശ്വാസമാണ്. അവർക്ക് പക്ഷെ ആ ഡോക്ടർമാർക്ക് ഇന്ന് എന്താണ് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് എക്യുപ്മെന്റ്സ് ഇല്ല, ആവശ്യത്തിനുള്ള എക്യുപ്മെന്റ്സ് ഇല്ല, ഫെസിലിറ്റീസ് ഇല്ല, അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ആ കാര്യങ്ങൾ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവരുടെ മുറയ്ക്ക് അവർ ചെയ്യാത്തത് കൊണ്ടുള്ള അലംഭാവം അവിടെ രോഗികൾക്കും ഉണ്ടാകുന്നുണ്ട്, എന്താ പറയാ ഡോക്ടർമാർക്കും അവര് അനുഭവിക്കുന്നുണ്ട്. അത് കാരണം ആ ആശുപത്രികൾക്കും ആ പേര് നഷ്ടപ്പെടുന്നുണ്ട്. അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അത് ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോടും ജനങ്ങളോടും തട്ടിക്കയറി അതിനെ എന്താ പറയാ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു മനോഭാവമാണ് ശ്രീമതി വീണ ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഷാജിന് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിന്റെ സമീപ ഭാവിയിലെ ഏറ്റവും പരാജയപ്പെട്ട ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് Veena George. അതിനകത്തിൽ സംശയമില്ല. ഇപ്പൊ ജിൻസ് മുമ്പേ പറഞ്ഞ പോലെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ട് ഒരു അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്താനായിട്ട്, ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കൂടെ നിർത്താനായിട്ട് നടത്തിയ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ട് ആറന്മുളയിൽ മത്സരിക്കുകയും അവിടെ നിന്ന് ജയിച്ച് രണ്ടാം ടേമിൽ അവിടെ നിന്ന് ജയിച്ച് വീണ്ടും മന്ത്രിയായി. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു, അപ്പൊ ഇന്നലെ അങ്ങനെ പറയുമ്പോൾ ആളുകൾ പറയുന്നവരൊക്കെ MScക്ക് റാങ്ക് ഉണ്ട്, പിന്നെ മറ്റേ അതിന് റാങ്ക് ഉണ്ട്, BEdന് റാങ്ക് ഉണ്ട്. അത് റാങ്ക് ഉള്ളതൊന്നും അല്ല ഒരു സംസ്ഥാനത്ത് മന്ത്രിയാകാനായിട്ടുള്ള പിന്നെ മാനദണ്ഡങ്ങൾ. പിന്നെ PhD-കാരും അതുപോലെ തന്നെ ലോയേഴ്സും ഒക്കെ മന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഡോക്ടർ MK Muneer, അദ്ദേഹം ഒരു മന്ത്രിയായിരുന്നു, മന്ത്രിയായിരുന്നു, അദ്ദേഹം ഡോക്ടറായിരുന്നു. അങ്ങനെ ആക്ച്വൽ ഡോക്ടേഴ്സ് മന്ത്രിമാരായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്നത് she's an utter failure. കാരണം ഒന്ന്, അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് കാണുമ്പോഴും അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം അതാണ്, ഈ ഡിപ്പാർട്ട്മെന്റ് മര്യാദയ്ക്ക് ഭരിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ അവർക്കറിയില്ല. എങ്ങനെ ഈ 4-4.5 വർഷം അവർ കൊണ്ടുപോയി എന്ന് ചോദിക്കുന്നതിന്റെ അതിന്റെ റെസ്പോൺസ് ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള ഡോക്ടർമാർ തന്നെ പുറത്തു വന്ന് പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറോട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഹോസ്പിറ്റലുകളിലില്ല, അവിടെ പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള പിന്നെ മുറിവുകൾ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് ഷോർട്ടേജ് ആണ്. അപ്പൊ ഇതൊക്കെ ഡോക്ടേഴ്സ് പിന്നെ ഒന്നുകിൽ പേഷ്യൻസിനെ കൊണ്ട് വാങ്ങിപ്പിക്കുക, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് തന്നെ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. നമ്മള് ഈ ആരോഗ്യ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയട്ടെ, ഒരു ആരോഗ്യ മേഖലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓഫ് കോഴ്സ് ഗവൺമെന്റ് ആശുപത്രിയിൽ പിന്നെ മെഡിസിനുകൾ, അത്യാവശ്യമല്ലാത്ത മരുന്നുകൾ കുറിച്ച് തന്ന് നമ്മൾ പുറത്തു പോയി വാങ്ങിക്കുന്ന രീതികളൊക്കെ താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും ഒക്കെ ഉണ്ടാവും. എന്നാൽ ഒരു മെഡിക്കൽ കോളേജിൽ, കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിൽ ഇങ്ങനെയുള്ള അപര്യാപ്തത ഉണ്ട് എന്ന് പറയുമ്പോൾ തീർത്തും അത് ആ വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ തികഞ്ഞ പരാജയമാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ പറയുന്നത്, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കേരളം ഒരു മെഡിക്കൽ ടൂറിസത്തിന്റെ ഹബ്ബാകാനായിട്ട് എല്ലാ സാധ്യതയുമുള്ള ഒരു സ്ഥലമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു 25-30 മിനിറ്റ് ഫ്ലൈറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ വരാൻ പറ്റുന്ന രാജ്യങ്ങളാണ് മാൽഡീവ്സ്, ശ്രീലങ്ക, അതുപോലെ നേപ്പാൾ പോലുള്ള പിന്നെ സ്ഥലങ്ങള്. ഇവിടെ ഇപ്പോൾ ടൂറിസം, മെഡിക്കൽ ടൂറിസം നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്നുണ്ട്. എവിടെയാണ് നടക്കുന്നത്? Aster Medicity, Lake Shore hospital, അതുപോലെ തന്നെ രാജഗിരി മെഡിക്കൽ കോളേജ്, ഇതുപോലെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലാണ് ഇങ്ങനെയുള്ള മെഡിക്കൽ ടൂറിസം നടക്കുന്നത്. അതിൽ കേരളം നമ്പർ 1 ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ only because of the private institutes. മന്ത്രി Saji Cherian കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് ഒരു ചികിത്സ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം രക്ഷപ്പെട്ടത് സ്വകാര്യ ആശുപത്രിയിൽ പോയതുകൊണ്ടാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ്. അപ്പൊ ഗവൺമെന്റ് ആശുപത്രികൾക്ക് ഇതിന് സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യമാണ്. പക്ഷെ ഞാനത് പറയുമ്പോൾ ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റിനെ തന്നെ കോൺട്രഡിക്ട് ചെയ്യും. കാരണം ഞാൻ ഒരു കാരണവശാലും സർക്കാരുകൾ ബിസിനസ് നടത്തുന്നതിൽ വിശ്വസിക്കുന്ന ആളല്ല. ഞാനൊരു തികഞ്ഞ ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിക്കാരനാണ്. അതിനകത്തിൽ അത് പറയുന്നതിൽ എനിക്കൊരു സംശയമില്ല. ഞാൻ വിശ്വസിക്കുന്നത് സർക്കാരുകൾ ഇവിടെ ആശുപത്രി നടത്താനും സ്കൂൾ നടത്താനും പിന്നെ അതുപോലെ തന്നെ മാനുഫാക്ചറിങ് നടത്തുക എന്നുള്ളതല്ല സർക്കാരിന്റെ പണി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. നമ്മൾ പ്രത്യേകിച്ച് US-ൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട്, നമ്മളൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയിൽ ജീവിക്കുന്നവരായതുകൊണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബോധ്യം അതാണ്. പക്ഷേ അത് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പിന്നെ ഒരു പൊളിറ്റിക്കൽ ഇക്വേഷൻ വെച്ച് അല്ലെങ്കിൽ അവിടുത്തെ പിന്നെ എന്താ അവിടുത്തെ ഒരു എക്കോണമിയുടെ ഘടന വെച്ച് സർക്കാരിനും ഈ മെഡിക്കൽ ടൂറിസം നടത്താനുള്ള സാധ്യതകൾ അനന്തമായ സാധ്യതകളാണ്. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാത്രമല്ല, ഈ സർക്കാർ സംവിധാനങ്ങളിലും ഇതിനുള്ള സൗകര്യം ഒരുക്കാൻ ഈ സർക്കാർ എന്ത് ചെയ്തു? അപ്പൊ ചോദിക്കും, മുൻ സർക്കാരുകൾ എന്ത് ചെയ്തു? മുൻ സർക്കാരുകൾ ചെയ്യാത്തത് കൊണ്ടാണല്ലോ ഇവർ ചെയ്തില്ല എന്ന് പറഞ്ഞ് ഈ ഒരു സർക്കാർ വന്നത്. അപ്പൊ ഇതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇനിയും ഒരു സർക്കാർ, ഒരു പുതിയ സർക്കാർ വരികയാണെങ്കിൽ ഇവര് തന്നെ വരുമോ അതോ മറ്റൊരു സർക്കാർ വരുമോ, Veena George മാറിയിട്ട് മറ്റൊരു ആരോഗ്യ വകുപ്പ് മന്ത്രി വരുമോ എന്ന് നമുക്കറിയില്ല. നമുക്ക് അടുത്തൊരു 6-7 മാസത്തിനുള്ളിൽ അതൊക്കെ അറിയാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതും ഞാൻ ആശംസിക്കുന്നതും കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാകണം, ഒരു റാഡിക്കൽ ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാകണം. ഈ ബിൽഡിങ്ങുകളിൽ മാത്രമല്ല, ജസ്റ്റ് കുറച്ച് ബിൽഡിങ്ങുകൾ നവീകരിക്കുന്നതിൽ മാത്രമല്ല, റാഡിക്കൽ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാകണം. നല്ല നല്ല എക്യുപ്മെന്റ്സ് കൊണ്ടുവരാനായിട്ട് സർക്കാരിന് കഴിയണം. പക്ഷെ അത് കഴിയാത്തത് അതിന്റെ ഇടയ്ക്കും നിന്ന് കമ്മീഷൻ അടിക്കാനും അതിന്റെ ഇടയ്ക്ക് അഴിമതി കാണിക്കാനും, പിന്നെ ഇപ്പൊ മെഡിക്കൽ സപ്ലൈ കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അവരാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സർക്കാർ ആശുപത്രികൾക്ക് വേണ്ടി സാധനങ്ങള്, എക്യുപ്മെന്റ്സുകൾ പ്രൊക്യൂർ ചെയ്യുന്നത്. അതിലൊക്കെ ഭയങ്കരമായ അഴിമതിയാണ് പല സമയങ്ങളിലും ആരോപിക്കപ്പെടുന്നത്. അതൊക്കെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്ത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനായിട്ട് അതിന് കഴിയുന്ന, അതിന് ആർജവമുള്ള ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ട് എങ്കിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖല വീണ്ടെടുക്കാൻ പറ്റും. ആരോഗ്യ മേഖല എന്ന് മാത്രമല്ല, ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്ന പല മേഖലകളും അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ഷാജൻ ഈ പറഞ്ഞ ഒരു കാര്യത്തില്, അതായത് ആരോഗ്യ മേഖലയിൽ ആരോഗ്യ വകുപ്പില് നല്ല അഴിമതി ഉള്ള ഒരു വകുപ്പാണ്. അതിൻ്റെ അകത്ത് ഒത്തിരി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്ടർമാരും നഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഒക്കെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത്ര അഴിമതിയുള്ള ഒരു വകുപ്പിനെ കൈകാര്യം ചെയ്യാൻ ഈ Veena George എന്ന മന്ത്രിക്ക് സാധിക്കാതെ വന്നപ്പോൾ അവര് എടുത്ത ഒരു എളുപ്പ വഴി, അവരുടെ മീഡിയ ബാക്കിംഗ് കൂടെ ഉള്ളത് കൊണ്ട് എടുത്ത എളുപ്പ വഴി PR വർക്കിലൂടെ ഇതിനെയെല്ലാം കവറപ്പ് ചെയ്ത് നിർത്താമെന്നുള്ളതാണ്. ഇപ്പൊ കോട്ടയത്ത് നടന്ന ആ സംഭവം, ഈ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ആ മരണത്തിന്റെ ഉത്തരവാദി ഈ മന്ത്രിയാണ്. അതിൻ്റെ അകത്ത് യാതൊരുവിധ സംശയവുമില്ല. ആ മന്ത്രി അവിടെ വന്നിരുന്ന് ഇവിടെ ആൾക്കാർ വരുന്ന കാര്യമല്ല, അത് ആര് പറഞ്ഞാലും ഒരു കോമൺ സെൻസ് ഉള്ള ചാണ്ടിയുമ്മന്റെ ഇടപെടല്, ചാണ്ടിയുമ്മൻ ആ സംശയം തോന്നുകയും അത് പറയുകയും ചെയ്തത് കൊണ്ടാണ് ആ 2 മണിക്കൂർ ഒന്നും ചെയ്യാതെ. എന്തിനാണ് ഒരു മന്ത്രിക്ക്, അതായത് അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന അവരുടെ സ്റ്റാഫ് കൊടുക്കുന്ന ഫീഡ്ബാക്ക് അല്ലാതെ ഒരു കോമൺ സെൻസോട് കൂടി പ്രവർത്തിക്കാൻ അവർക്ക് ഒരു ബോധ്യമുണ്ടാകേണ്ട കാര്യമുണ്ട്. പക്ഷേ വീണ ജോർജിന്റെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അവർ ഓൺ ചെയ്യല. അവർ PR വർക്കിലൂടെ അവരുടെ ഇമേജ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ്. ആരോഗ്യവകുപ്പിൽ അനവധി അഴിമതിയും വിഷയങ്ങളുമൊക്കെ ഉണ്ട്. VM Sudheeran ആരോഗ്യമന്ത്രിയായിട്ടിരുന്ന കാലഘട്ടത്തിൽ ഇത്രയും കൃത്യമായി ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അന്ന് ഇത്രയും റിസോഴ്സസ് ഇല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ വകുപ്പിനെ നവീകരിക്കാനായിട്ടുള്ള ഒത്തിരി പ്രോജക്റ്റുകളും ഒത്തിരി കാര്യങ്ങളും ഉണ്ട്. കാരണം VM Sudheeran ഒരു അഴിമതിക്കാരനായ ഒരു മന്ത്രിയല്ല, അഴിമതിക്കാരനായ ഒരു മന്ത്രിയല്ല എന്നുള്ളത് മാത്രമല്ല, അഴിമതിക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള നടപടികളെടുത്ത് ഈ വകുപ്പിനെ നേരെയാക്കാൻ ശ്രമിച്ച ഒരു മന്ത്രിയാണ്. പക്ഷേ ഈ ഒരു ജേർണലിസ്റ്റ് ആയിരുന്ന Veena George, അതായത് ഒരു കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം അവർക്ക് ഇതിൽ നിന്ന് ഒഴിവാകാൻ പറ്റില്ല. അവര് ആ ഒരു പ്രശ്നത്തെ പറയാം. അതുപോലെ തന്നെയാണ് ഈ അടുത്ത ദിവസം ഇപ്പൊ പറയാ, കേരളത്തിലെ അവർ മാധ്യമരംഗത്തുള്ളത് കൊണ്ടാണോന്നറിയില്ല, വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രം ഇപ്പൊ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ ഇപ്പം മറുനാടൻ മലയാളി ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഗൾഫിൽ പോയിട്ട് വന്നിട്ട് രണ്ടാഴ്ച മുമ്പ് ഭർത്താവ് ഒന്നിച്ച് ഗൾഫിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് കസ്റ്റംസിന്റെ മുമ്പിൽ കിടന്ന് അവിടെ ഒരു ഷോ ഉണ്ടാക്കിയ കഥ പറഞ്ഞു. അതൊക്കെ എത്ര അപക്വമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണെന്ന് ആലോചിച്ച് നോക്കുക. ആ കസ്റ്റംസുകാരോട് ചെയ്യുക. നമ്മളൊക്കെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് ട്രാവൽ ചെയ്യുകയും അവിടെ എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടതെന്നും അവിടെ എത്ര വിധേയത്വത്തോടു കൂടിയാണ് എത്ര വലിയ പൊസിഷനിലിരുന്നാലും. ഇവിടെ മൻമോഹൻ സിംഗ് വന്നപ്പോൾ നമ്മൾ അമേരിക്കയിൽ അറിയാലോ, അദ്ദേഹത്തിനെ ദേഹപരിശോധനയ്ക്ക് വിധേയമാക്കിയ കാര്യമൊക്കെ നമുക്കറിയാലോ. അതിപ്പോ ഇവിടുത്തെ ഇപ്പം ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയാണേലും അമേരിക്കയിലെ മന്ത്രിമാരാണേലും സെനറ്റർമാരൊക്കെ ആണേലും ഏതൊക്കെ രാജ്യത്തിന് അവരതിനൊക്കെ വളരെ എളിമയോട് കൂടി നിന്നു കൊടുക്കുന്ന അതാണ് ലോകത്തിന്റെ ചരിത്രം. അപ്പൊ ഇത് ഈ ധാർഷ്ട്യവും ഇതും വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള ഈ വികൃതികൾക്കൊക്കെ ഈ മന്ത്രി നിന്നു കൊടുക്കുന്നതെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ വളരെ കുറച്ചുകൂടെ പക്വതയോടുകൂടി കഴിവുള്ള ഒരു മന്ത്രി ഈ വകുപ്പിന് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ വകുപ്പ്, കാരണം ഇന്ന് കേരളത്തിലെ പൊതുജനാരോഗ്യം നോക്കുന്നതിൽ സർക്കാരിനൊരു 30% റോളുണ്ട്, മെഡിക്കൽ കോളേജുകളുണ്ട്. കാരണം ഇത് നമ്മുടെ പ്രൈവറ്റ് മേഖലയിലൊക്കെ ഇപ്പം കുറച്ച് കോളേജിലൊക്കെ വന്നിട്ട് ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ, അനവധി മെഡിക്കൽ കോളേജുകളുണ്ട്. അവിടുത്തെയൊക്കെ സൗകര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം പറയാൻ പറ്റും. പക്ഷേ ഒത്തിരി കഴിവുള്ള ഡോക്ടേഴ്സും നേഴ്സസും പാരാമെഡിക്കൽ സ്റ്റാഫും ഈ സർക്കാർ സംവിധാനങ്ങളുടെ സർക്കാർ ജോലിയുടെ ഒരു ഇതുകൊണ്ടും വളരെ നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുന്ന ഒത്തിരി ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷെ അതിനകത്തൊക്കെ കറപ്ഷൻസും ഉണ്ട്, നമുക്കതൊന്നും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല കറപ്ഷൻസ് ഉണ്ട്. പോകുന്ന ആൾക്കാരൊക്കെ നമുക്കറിയാലോ, നമ്മളൊക്കെ പല ആൾക്കാരും പലരെയൊക്കെ ഹെൽപ്പ് ചെയ്ത് മെഡിക്കൽ കോളേജിലൊക്കെ ട്രീറ്റ്മെന്റിന് പോകുമ്പോൾ അവിടുത്തെയൊക്കെ ഒരു രീതി എന്നാന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. പല ആശുപത്രിയിലൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവുള്ള ഒരു മന്ത്രി ഈ വകുപ്പിന് ആവശ്യമാണ്. അല്ലെങ്കിൽ പാർട്ടിയെ നയിക്കുന്ന ഇപ്പൊ സഖാവ് വീണ ജോർജിന്റെ പ്രശ്നം എന്താണെന്നുള്ളത് പാർട്ടിയോട് വിധേയത്വപ്പെട്ടിരിക്കണോ, പാർട്ടി സെക്രട്ടറിയോ അല്ല പാർട്ടി പറയുന്ന സെക്രട്ടറി വെച്ചിട്ട് അവർ ഭരിക്കുന്ന എല്ലാ വകുപ്പുകളിലും അങ്ങനെയൊക്കെയാണ് ഭരണം നടക്കുന്നത്. കാരണം പാർട്ടിക്ക് പ്രയോജനം കിട്ടുന്ന, പാർട്ടിയുടെ അണികൾക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലുള്ള ഒപ്പിടാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കുറച്ച് മന്ത്രിമാരുള്ളതാണ് ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ ദുര്യോഗം.
ഈ എന്താ പറയാ, ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച് മറ്റുള്ള ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ ജിൻസ് പറഞ്ഞതുപോലെ പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് അണികൾ ചേർന്നുകൊണ്ട് ഭരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഉള്ളത്. പക്ഷെ ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ച് അറിവും എക്സ്പീരിയൻസും ഉള്ള ആൾക്കാർ ചേർന്ന് വേണം ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഭരിക്കേണ്ടത്. അതിപ്പോ മന്ത്രിക്ക് അപ്പൊ നമുക്കിപ്പോ ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് ഇപ്പൊ ആരോഗ്യ സംബന്ധമായ എഡ്യൂക്കേഷൻ ഉള്ള ഒരു മന്ത്രിയെ കൊണ്ട് നിർത്തണമെന്നാണ് നമുക്ക് ആഗ്രഹം. പക്ഷെ അങ്ങനെ സാധിക്കാത്തത് കൊണ്ട് മന്ത്രി ആരായാലും അഡ്മിനിസ്ട്രേഷൻ ലെവലിലുള്ള ആൾക്കാര് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ആ ഒരു ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അത് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം, ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ അവിടെ ഉണ്ടാകുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഗോയിങ് ഫോർവേഡ് അടുത്തൊരു മന്ത്രിസഭ ഉണ്ടാകുമ്പോഴെങ്കിലും ഈ പ്രത്യേകിച്ച് ഈ ഒരു ഡിപ്പാർട്ട്മെന്റിന്, ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഡിപ്പാർട്ട്മെന്റിന് മന്ത്രി ആരായിക്കൊള്ളട്ടെ, പക്ഷെ അതിനെ ഭരിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ അഡ്മിനിസ്ട്രേഷൻ ടീം എന്ന് പറയുന്നത് എപ്പോഴും ഇതുമായിട്ട് ആരോഗ്യരംഗവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാകുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ ടീം ആണെങ്കിൽ ആ ജനങ്ങൾക്ക്, അവിടുത്തെ ആ നാടിന്റെ ജനങ്ങൾക്ക് അത് പ്രയോജനപ്പെടുമെന്നുള്ളതിന് ഒരു സംശയവും ഇല്ല. ഇപ്പൊ സമീപകാലത്ത് സംഭവങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്ക് അസ്വസ്ഥത ഉളവാക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് തരുന്നത്. ഇപ്പൊ കോവിഡ് കാലം തൊട്ട് നമ്മൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഓക്സിജൻ ക്ഷാമം മുതൽ സർക്കാർ ആശുപത്രികളിലെ മെഡിക്കൽ അവഗണന, വൃത്തിഹീനമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ചുള്ള ഭയാനകമായ റിപ്പോർട്ടുകൾ വരെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. അതിന് വാഗ്ദാനങ്ങളെല്ലാം വെറും മുദ്രാവാക്യങ്ങളായി മാറുകയാണോ എന്ന് വരെ നമ്മൾക്ക് ജനങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങുന്നുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു മുതിർന്ന ഡോക്ടറുടെ സമീപകാലത്തുണ്ടായ പരസ്യമായ പൊട്ടിത്തെറി, ഭരണപരമായ അച്ചടക്കത്തിലും റിസോഴ്സ് മാനേജ്മെന്റിന്റെ ആഴത്തിലുള്ള ഒരു ക്രാക്ക്, രണ്ട് ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു ക്രാക്ക് തുറന്നു കാട്ടി ജനങ്ങളെല്ലാം അത് കണ്ടതും കേട്ടതുമാണ്. അപ്പൊ കേരളത്തിലുള്ള ഈ സ്ഥാപനങ്ങളിൽ ഈ ഒരു വിടവ് ഉയർത്തി കാട്ടുമ്പോ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ അല്ലെങ്കിൽ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ സ്ഥാപനത്തിൽ ഇങ്ങനെ നടക്കുമ്പോഴത്തേനും ഒരു റൂറൽ ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ഗ്രാമപ്രദേശങ്ങളിലെ സൗകര്യങ്ങളെ കുറിച്ച് അതെന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്നത് മാത്രമാണ്. അപ്പൊ പൊതുജനങ്ങൾ പ്രതീക്ഷ എന്ന് പറയുന്നത് അവരുടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾക്കും അപ്പുറം അവർക്കൊരു ഉത്തരവാദിത്തമുള്ള ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ടൈംലി മാനർ ആയിട്ടുള്ള ഒരു സമയബന്ധിതമായിട്ടുള്ള ഒരു പരിചരണമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പൊ ജിൻസ് പറഞ്ഞതുപോലെ നമ്മളിപ്പോ ഒരു സാധാരണ ഒരു ജനവിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കാർക്ക് പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ അവർ വേഗം തന്നെ ഓടി ഒരു മെഡിക്കൽ കോളേജിലോ ജനറൽ ഹോസ്പിറ്റലിലോ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പരിചയത്തിലുള്ള ആൾക്കാരെ വിളിക്കുക ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ട്രീറ്റ്മെന്റ് കിട്ടാനായിട്ട് റെക്കമെൻഡേഷന് വിളിക്കുക ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നമ്മളുടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്കതൊരു പരിഗണന ലഭിക്കുന്നുള്ളൂ. അവിടെ നിന്നാണ് മാറ്റം വരുന്നത്.
പൈസ കൊടുത്താലേ പലയിടത്തും ട്രീറ്റ്മെന്റ് തുടങ്ങുള്ളൂ എന്ന് കൃത്യമായിട്ട് പറ പട്രീഷ്യ. അത് പറയാതെ നമ്മൾ പറയാതെ പോയിട്ട് എന്നാ കാര്യം ഇരിക്കണേ?
പറയുന്നുണ്ട്. അതെ അതെ, പൈസ കൊടുത്തില്ലെങ്കിൽ അല്ല, പൈസ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ പോലും,
കാശ് കൊടുത്താലേ പേഷ്യന്റിനെ ടേബിളിലേക്ക് എടുക്കുകയുള്ളൂ. പൈസ കൃത്യമായിട്ട് തന്നെ ഡോക്ടറെ വീട്ടിലെത്തിച്ചാലേ ഉള്ളൂ. നല്ല ഡോക്ടർമാരെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇതും കൂടെ നമ്മൾ പറയാതെ പോകുന്നതിൽ കാര്യമൊന്നുമില്ല.
അല്ല അല്ല ജിൻസെ, പൈസ കൊടുത്താൽ മാത്രം പോരാ, വേറെ ഒരാൾ ഇനി റെക്കമെൻഡേഷന് വിളിച്ചും പറയണം. അതൊരു പൊളിറ്റിക്കൽ ആയിട്ടോ ആകട്ടെ, ഒരു ഉദ്യോഗസ്ഥനാകട്ടെ, അല്ലെങ്കിൽ ഒരു പരിചയമുള്ള ഒരു ഡോക്ടർ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഈ കൊണ്ടുപോയ ആളുടെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ.
അല്ല, അതാണ് നമ്മുടെ കേരളത്തിലെ
അതാണ്.
അവിടെയാണ് മാറ്റം വരേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യ രംഗത്ത്, അതായത് അടുത്ത് വരുന്ന ഒരു ഗവൺമെന്റ്, അതിപ്പോ ഷാജൻ പറഞ്ഞതുപോലെ ഇനി വരുന്ന ഒരു ഗവൺമെന്റ് അത് ആരായിക്കൊള്ളട്ടെ, ഇനി വരുന്നൊരു ഗവൺമെന്റ് ഒരു വിദ്യാഭ്യാസമുള്ള, അതായത് ഈ ഒരു പിന്നെ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്ന് വിദ്യാഭ്യാസമുള്ള ഒരു മന്ത്രിയെ, ഒരാളെ മന്ത്രിയാക്കുക.
അതാ
ഈ ഒരു അഡ്മിനിസ്ട്രേഷൻ ടീമിന് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ അഡ്മിനിസ്ട്രേഷൻ ടീമിൽ ആൾക്കാർ, അതായത് വിവരമുള്ള ഇതിനനുസരിച്ച് വിവരമുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ ടീമിനെ എടുക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാകത്തിനുള്ള ഒരു സംവിധാനം ഒരുക്കുക. എങ്കിൽ മാത്രമേ ഈ ജനങ്ങളുടെ കാര്യങ്ങൾ അവരുദ്ദേശിക്കുന്ന ഈ ട്രാൻസ്പെറൻസിയും അതായത് സമയബന്ധിതമായ അവരുടെ പരിചരണം അവർക്ക് ലഭിക്കുകയുള്ളൂ. അത് എങ്കിൽ മാത്രമേ ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ, ജീവനക്കാരുടെ അഭാവം, അമിത ഭാരമായിട്ടുള്ള ഓരോരുത്തർക്ക് അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നത്, സൗകര്യങ്ങൾ ഇല്ലാതെ ഇരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ അവർക്ക് കണ്ടുപിടിക്കാനും അത് ഇല്ലായ്മ ചെയ്യാനും അവർക്ക് സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും തമ്മിലുള്ള ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അതായത് ഓരോ സർക്കാർ വരുമ്പോഴും വാഗ്ദാനങ്ങൾ കൊടുക്കും. പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാർ വന്നു കഴിഞ്ഞാൽ തന്നെ അങ്ങ് വാഗ്ദാനങ്ങൾ കോരി ചോരി അങ്ങ് എറിയുവാണ്. പ്രത്യേകിച്ച് എലക്ഷൻ വരുന്ന സമയമാകുമ്പോ, ഇനിയിപ്പോ തന്നെ ഇപ്പൊ അടുത്ത കോർപ്പറേഷൻ എലക്ഷൻ വരികയാണ്, വാഗ്ദാനങ്ങളുടെ പേര് മഴയായിരിക്കും. പക്ഷെ പ്രതീക്ഷകൾ മാത്രം കൊണ്ട് ഇരുന്നിട്ട് അത് ഭയങ്കര പൊരുത്തക്കേട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരിക്കലും അത് നടപ്പാക്കാൻ പോകുന്നില്ല, നടപ്പാക്കാൻ സാധിക്കത്തില്ല. കാരണം അവരെ കൊണ്ട് നടപ്പാക്കാൻ സാധിക്കത്തില്ല. ഇന്നലെ നമ്മുടെ ചർച്ചയിൽ പറഞ്ഞതുപോലെ എത്രയോ കോടി, ലക്ഷം കോടി കടത്തിൽ മുങ്ങിയിരിക്കുന്ന കേരളത്തിന് എവിടെ കൊണ്ടാ ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്? ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വമാണ് ഇത് ഈ വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും ഈ പ്രതീക്ഷകൾക്ക് ഒപ്പം അവർക്ക് എന്താ പറയാ, ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
ഷാജൻ
ആ ഒരു പൊരുത്തക്കേടാണ് മാറേണ്ടത്.
പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഈ വിഷയം അവസാനിപ്പിക്കാം. കാരണം ഷാജന പറഞ്ഞത്, കാരണം കേരളത്തിന് ഒരു വ്യവസായം കൊണ്ടുവരാനായിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ സമ്മതിക്കുകയില്ല. അത് നേരത്തെ തൊട്ടാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ ഭയങ്കര വ്യവസായ സൗഹൃദ ലക്ഷം ബിസിനസ് തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കള്ളക്കണക്കും കള്ളപ്പരിപാടികളും ഒക്കെ ആയിട്ട് ഇവർ വരും. പക്ഷേ നമ്മുടെ കേരളത്തിന് ഏറ്റവും ഈസി ആയിട്ട് നടത്താൻ പറ്റുന്ന രണ്ട് ബിസിനസ്സാണ്. ഒന്ന് ഈ മെഡിക്കൽ ടൂറിസവും ഒന്ന് എഡ്യൂക്കേഷൻ. കാരണം ഇന്ന് ഗ്ലോബൽ എഡ്യൂക്കേഷന്റെ ഹബ്ബ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ട്, ഒത്തിരി യൂണിവേഴ്സിറ്റികളുണ്ട്, എത്ര പൈസയാണ് അവിടെ. അമേരിക്ക ഒരു സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് പണ്ട് മിഷണറിമാരൊക്കെ തുടങ്ങിയതാണേലും ഈ നല്ല എഡ്യൂക്കേഷൻ പുറത്ത് ഓക്സ്ഫോർഡിലും സ്റ്റാൻഫോർഡിലും യേലിലും ഒക്കെ വന്ന് പഠിച്ചിട്ട് പോയ ആൾക്കാർ, അവര് വിദേശ വിദ്യാഭ്യാസം നേടിയ ആൾക്കാർ നടത്തുന്ന നല്ല കോളേജുകളും നല്ല യൂണിവേഴ്സിറ്റികളും കേരളത്തിൽ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജിലും പല പ്രൊഫഷണൽ കോളേജിലും 30% 40% സീറ്റ് ഒഴിഞ്ഞു കിടക്കുവാണ്. നമ്മുടെ കാലത്ത് ആ സീറ്റ് കിട്ടാനില്ല. അത് ഈ ഇവരുടെ ഒരു ഭരണത്തിന്റെ വലിയ പ്രത്യേകത കൊണ്ടാണ്. ഞാൻ നമ്മുടെയൊക്കെ ഒരു കാലഘട്ടത്തെ ഇവര് തലമുറയെ നശിപ്പിച്ച് കളഞ്ഞാണ്, അതൊക്കെ നമ്മൾ പറഞ്ഞാണ്. അപ്പൊ ഈ മെഡിക്കൽ ഈ വിദ്യാഭ്യാസ മേഖലയിലും അതായത് കുറച്ചുകൂടി ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഈ മെഡിക്കൽ മേഖലയിലും ഒക്കെ നമുക്ക് വിദേശ, കാരണം ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്, ആഫ്രിക്കൻ കൺട്രികളിൽ നിന്ന്, ഇവൻ പല ഫിലിപ്പീൻസ് തൊട്ട് അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും പുറത്തേക്ക് ഏറ്റവും ചെലവ് ചുരുക്കി ഇപ്പം ഇംഗ്ലണ്ടിലും അമേരിക്കയിലും വിദ്യാഭ്യാസത്തിൽ പോകാൻ പറ്റാത്ത ഒരു തലമുറേനെ നമുക്ക് ഈ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. കേരളത്തില് ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കും. ഇനി വലിയ വലിയ ഫാക്ടറികൾ വന്നിട്ട് ഇവിടെ ഒരു വ്യവസായം നടത്താനുള്ള സാഹചര്യം നമ്മുടെ ഒരു സ്ഥലത്തില്ല. നമ്മുടെ പ്രത്യേകിച്ച് ഈ മനോഹരമായ കേരളത്തിന് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനൊക്കെ ഇച്ചിരി കഴിവുള്ള മന്ത്രിമാര്, അതായത് തലയ്ക്കകത്ത് വിവരവും മനുഷ്യരോട് ഇടപഴകാൻ പറ്റുന്നതും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരു മന്ത്രി ഇതിനൊക്കെ ആവശ്യമാണ്. അതിപ്പം ഇങ്ങനെയുള്ളൊരു കോമഡി മന്ത്രിസഭയും വെച്ചുകൊണ്ട് ഈ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണ സംവിധാനത്തിന് ഇതൊന്നും കൊണ്ടുവരാൻ പറ്റുമോ? കാരണം ലോക്കൽ സെക്രട്ടറി കളിച്ച്, സഹകരണ വകുപ്പ് കളിച്ച്, അങ്ങനെയുള്ള ഒരു അവന് സ്വന്തമായിട്ടും പഠിക്കുകയില്ല, മറ്റുള്ളവനെ പഠിക്കാനും സമ്മതിക്കുകയില്ലാത്ത ഈ വന്ന ഈ നേതാക്കന്മാര്, മുദ്രാവാക്യം വിളിച്ച് വന്നവർക്ക് ഇങ്ങനെയുള്ള ഒരു വിഷൻ നമ്മുടെ നാടിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എനിവേ, ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വികൃതികൾ, ഈ വകുപ്പിന് അനാരോഗ്യം നന്നായിട്ട് നടത്തേണ്ട PR work കൊണ്ട് ഈ മുഖം രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരോഗ്യമില്ലാത്തൊരു ആരോഗ്യ വകുപ്പ്.
എനിവേ, നന്ദി, നമസ്കാരം.